ഒന്ന് കക്കടിപ്പുറം ഭാഗത്താണ് പണി നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്തുത സൈഡൊക്കെ ഇങ്ങനെ വെട്ടി ഒരതി ക്ലിയറാക്കുക. ആദ്യം കളക്കിയൊരു കിണറൊക്കെ ഒന്നുകൊണ്ട് ചുരുക്കിയിട്ടുണ്ട്. അതിപ്പോ ഞമ്മളായിട്ടുണ്ട് ക്ലിയറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കിണറിന്റെ അടിയും ഭാഗങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ഇനി മോളിൽ മൂന്ന് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ കാണും. ആ നിങ്ങളെന്നെയാണ് ഇപ്പൊ ഈ കാണുന്നതില്. ആ നല്ല കഥ. ആ ഇതാ ബക്കറ്റ് കയറണ്. ഇതാ ദാ പിടിച്ച്, ആ പിടിച്ച്, ആ പിടിച്ച്. അതാ പുതിയ ആൾക്കാരാണ്, ഇറക്കുമതിയാണ്. സൗത്ത് ആഫ്രിക്കയാണ്, സൗത്ത് ആഫ്രിക്ക. ഈ നിൽക്കണ മൂന്നാള്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ചേച്ചി കിണറ്റിക്കണ്ട ഇറങ്ങൂട്ടാ. പക്ഷെ ഇങ്ങോട്ട് കയറ്റണമെങ്കിൽ അതാ കുഴപ്പം. കോണി വെച്ച് കൊടുക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ പണി നടന്നുകൊണ്ടിരിക്കണ്. ആ കിണറ്റിൽ വെള്ളം കൂടിക്കണ്. ഇന്ന് എന്തായാലും മഴ പെയ്യും, അപ്പൊ കുറച്ചും കൂടി വെള്ളം കൂടിക്കോളും. ആ അരിയൊക്കെ നന്നായിട്ട് വെട്ടിയിറക്കിക്കോ. അരി വെട്ടിയിറക്കിക്കൊണ്ടിരിക്കുകയാണ്. മുത്തുവോ ഒന്നുകൂടി മേപ്പിട്ട് പോയിക്കോ, മോന്നൊന്ന് കണ്ടോട്ടെ. ആ ആ ഇതാ പോണേ, ഇതാ പോണേ, ആ പോണേ, ആ പിടിച്ചാച്ചി, ആ പിടിച്ചാച്ചി. ആ അതെ ചേച്ചി പറയണേ, മോളിൽ ഞാൻ നിൽക്കണ അടിയിൽ കളക്കുക അതാ നല്ലത്, തണവുണ്ടെന്നാ പറഞ്ഞത്. എന്താ വേണ്ടിയേ? ഇയാൾ നമുക്ക് കിണറ്റിൽ കണ്ടിറക്കിയാലോ? ഇറക്കുക. ഇതാ വെള്ളവും മണ്ണും ചളിയും ഒക്കെ പാടെ വരുന്നത്. അല്ല മുത്തോ, എന്താ അരുപ്പ എന്തെങ്ങനെ വെട്ടണേ? എന്താ ഇപ്പൊ സംഗതി? കുടുക്കി കളച്ചിക്കാണല്ലോ അരു. ആ അത് ശരി. ആ അത് അപ്പൊ ഈ ടൈമിൽ ശരിയാക്കി അപ്പൊ ശരിയാക്കി പോകൂല, കുറച്ച് കഴിഞ്ഞാൽ പറ്റില്ല. ആ അത് ശരി. അതാ പോണേ, ആ പോണേ, ആ അയച്ചോടെ പോട്ടെ. ആ പിടിച്ച്, ആ പിടിച്ച്. ഒരാളിപ്പോ കുടുംബത്ത് വെറുതെ ഇരിക്കണില്ല, എല്ലാരും പണിക്ക് നിൽക്കണ്. ഇതാ പണിക്കാര്. ആ നെല്ലിശ്ശേരി ടീമാണ് ഇവരൊക്കെ. തൊഴിലുറപ്പിന്റെ പണി ഉണ്ടാവില്ലേ? ആ തൊഴിലുറപ്പിന്റെ പണിക്ക് പോണ ആൾക്കാരാണ്. ഇപ്പൊ എന്താ പണി ഇല്ലാറ്റാ? അല്ല ഇപ്പൊ തൊഴിലുറപ്പിന്റെ പണി ഇല്ലാറ്റാ? ആ അത് ശരി, പേര് പറ്റിയാ? ആ പിടിച്ചേ. ആ അത് ശരി, ലീവ് എടുത്തിക്കാണ്. ആ തൊഴിലുറപ്പില് ലീവ് എടുത്ത് വന്നിക്കാണ്. എത്ര മാസത്തിന്? അത് ശരി, അത് ശരി. ആ തൊഴിലുറപ്പിൽ നിന്ന് വെളി വന്നാ അപ്പൊ പോണം അല്ലേ? ആ ആ അത് ശരി, അപ്പൊ പോവും. അപ്പൊ തൊഴിലുറപ്പിന് പോയി.
ഏ, ഇവിടെ കിണറ്റിന്റെ അടിയിൽ ചൂട് കുറവാ അല്ലേ? പുഴുക്കാ. മേ മേ പണി മേ നടക്കട്ടെ. ആൾക്കാരിങ്ങനെ കാണുമ്പോ ഇത് പണി നല്ല വലിയ കണക്കാ. ആ പിടിച്ചേച്ചി, ആ പിടിച്ചേച്ചി. അപ്പൊ തൊഴിലുറപ്പില് കിണറ്റിൽ ഇറങ്ങിയിട്ട് കളച്ചിരുന്ന ആൾക്കാരാണ് ഇപ്പൊ ഈ നിക്കണ കേട്ടാ. അതെ, ആ ആ ആ കിണറ്റിലൊക്കെ ഇറങ്ങി കളക്കണ ആൾക്കാരാണ് ഇവര്. ഇപ്പൊ ഇറങ്ങാൻ വയ്യ, ഇപ്പൊ പണി പാളിക്കണ്. ഇപ്പൊ ഒക്കെ വെയിറ്റ് കൂടിക്കണ്, വെയിറ്റ് കൂടിക്കണ്. ആ പോട്ടെ, വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ. ആ വരുന്നേ, ആ വരുന്നേ, ബക്കറ്റാ വരുന്നേ. ആ പിടിച്ചോളൂ, ആ പിടിച്ച്.